വേറിട്ട ചിന്തകളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ അതിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൽ താൻ സഭയെ നോക്കി ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുക ഇല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിട്ട വീഡിയോയുടെ അനുബന്ധമെന്ന നിലയിൽ ഈ വിഷയത്തെക്കുറിച്ച് തിരുവചനത്തിൻ്റെ അല്പം കൂടി തെളിവുകളുടെ വിശാലതകളോടുകൂടി തന്നെ ഒരു എപ്പിസോഡും കൂടി ചെയ്യുവാൻ ഞാൻ നിർബന്ധിതനായി വന്നു. കാരണം ഏറ്റവും അധികം ആളുകൾ സംശയമായും ചോദ്യമായും തർക്കിക്കുവാനുമായി വിളിക്കുകയും ബന്ധപ്പെടുകയും ചെയ്ത ഒരു സബ്ജക്റ്റാണിത്. ഇത് വളരെ വേദപഠിതാക്കളുടെ ഇടയിൽ ചെറിയൊരു ആശയക്കുഴപ്പം സൃഷ്ടിച്ചുവോ എന്ന് ഞാൻ സംശയിക്കുന്നു. എന്നാൽ വചനം പഠിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി അന്വേഷണം വെച്ചവർക്ക് തൃപ്തികരമായ മറുപടി ലഭിക്കുകയുണ്ടായി എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്. സത്യാന്വേഷണ മനോഭാവത്തോടുകൂടി വിശു വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നാം ഇറങ്ങിത്തിരിച്ച് പ്രാർത്ഥനയോടും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടും കൂടി വചനം പഠിക്കുവാൻ ശ്രമിച്ചാൽ നിശ്ചയമായും സംശയങ്ങൾ ദൂരീകരിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ പല തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യം വെളിപ്പെട്ടിട്ടും അത് ഞാൻ പഠിച്ചു വച്ചിരിക്കുന്ന ആശയം എനിക്ക് മാറ്റുവാൻ കഴിയില്ല എന്ന് പറയുന്ന ശാഠ്യം പിടിക്കുന്നവരും ഇല്ലാതെയില്ല. എല്ലാവരും എല്ലാം ഉൾക്കൊള്ളണം എന്ന് നിർബന്ധം ഇല്ലല്ലോ. ശരി, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ക്രിസ്തുവിൽ മരിക്കുന്നവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ചും ദൈവമക്കളുടെ പ്രത്യാശയെക്കുറിച്ചും, എന്നാൽ ഭാഗികമായി സഭയുടെ എടുക്കപ്പെടൽ എന്നതിനെ സ്പർശിച്ചു പോകുന്നതുമായ ഒരു സബ്ജക്റ്റാണ് ഇപ്പോൾ ഞാൻ ഈ ഈ എപ്പിസോഡിൽ കൈകാര്യം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന സുവിശേഷവും മറ്റുള്ള അപ്പോസ്തലന്മാർ പറഞ്ഞ സുവിശേഷവും രണ്ടും രണ്ടാണെന്ന് പഠിപ്പിക്കുന്നവർ ഉണ്ട്. യോഹന്നാൻ പത്മോസ് ദ്വീപിൽ വെച്ച് കാണുന്ന ആത്മാവിൽ നിറഞ്ഞുള്ള വെളിപ്പാടുകളും പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഈ മർമ്മവും രണ്ടും രണ്ടാണെന്ന് പഠിപ്പിക്കുന്നവരും ഉണ്ട്. കാരണം പലരും എന്നെ വിളിച്ച് ഈ സംശയം ചോദിച്ചപ്പോഴാണ്, അവരിൽ നിന്ന് ചില ആശയങ്ങൾ നേരിട്ടപ്പോഴാണ് ഇങ്ങനെയും ഒരു പഠിപ്പിക്കലുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദ്യമായി ഒരു കാര്യം പറയേണ്ടത്, പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ ലേഖനത്തിൽ അത് മർമ്മമായി പറയുകയും എന്നാൽ യോഹന്നാൻ പത്മോസിൽ വെച്ച് അത് ആത്മനിറവിൽ വെളിപ്പാടായി കാണുകയും ചെയ്തതുകൊണ്ട് എന്നാൽ ഇത് രണ്ടും രണ്ടാണെന്ന് ഒരു വ്യക്തി എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ മത്തായി ഒരു യേശുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മർക്കോസും പറയുന്നുണ്ട്, ലൂക്കോസും പറയുന്നുണ്ട്, യോഹന്നാനും പറയുന്നുണ്ട്. ഇവർ നാല് പേരും ഈ ഓരോരുത്തരും യേശുവിൻ്റെ ക്രൂശീകരണം പറഞ്ഞു എന്നുള്ള കാരണത്താൽ ഇത് നാലും നാല് യേശുവാണെന്നും ഇത് നാലും നാല് സംഭവമാണെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മളത് തിരുവചനം പഠിക്കുമ്പോൾ രണ്ടോ മൂന്നോ പേരുടെ വായ്മൊഴിയാൽ ഏത് കാര്യം ഉറപ്പാകും എന്ന് തിരുവചനത്തിൽ പറയുന്നുണ്ട്. നാം തിരുവചനം വായിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ്റെ അപ്പോസ്തലത്തെ ചോദ്യം ചെയ്യുന്ന ചില സന്ദർഭങ്ങൾ ഈ ലേഖനം ആദ്യം മുതൽ വായിച്ചു വന്നാൽ, വിശേഷാൽ ഈ അധ്യായം വായിച്ചു വന്നാലും പൗലോസ് അപ്പോസ്തലൻ ആ വിഷയത്തെ ചെറുതായി ഒന്ന് സൂചിപ്പിച്ചു പോകുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം വളരെ വ്യക്തമായി വായിക്കുക. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ അപ്പോസ്തലന്മാരിലെല്ലാം വളരെ ചെറിയവനാകുന്നു. ദൈവസഭയെ ഉപദ്രവിച്ചു വന്നൊരു വ്യക്തി എന്ന നിലയിൽ അപ്പോസ്തലൻ എന്നുള്ള പേരിന് ഞാൻ യോഗ്യനല്ല. എന്നിട്ട് പറയുന്നു, ഞാൻ പറഞ്ഞ സുവിശേഷം എന്ന് പറഞ്ഞിട്ട് ഞാനും അവരും പറഞ്ഞ സുവിശേഷം. ആദ്യം തൻ തന്നെ തന്നെ പറഞ്ഞിട്ട് ഞങ്ങൾ അവരും ഞാൻ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരും എൻ പൗലോസും ഞങ്ങൾ പറഞ്ഞ സുവിശേഷം എന്ന് പറഞ്ഞിട്ട് തങ്ങളുടെ സുവിശേഷം ഒന്നാക്കി തന്നെ പറയുക. രണ്ട് സൂചനകളുണ്ട് ഈ അധ്യായത്തിൽ, വളരെ വ്യക്തമായിട്ട് വായിക്കുക. എന്നിട്ട് അവിടെ മരിച്ചവരുടെ പുനരുത്ഥാനത്തെയാണ് അധികമായി ഊന്നി പറയുന്നത്. താഴോട്ട് വായിച്ചു വരുമ്പോൾ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രത്യാശയും ഞങ്ങളുടെ പ്രസംഗവും അധ്വാനം എല്ലാം വൃഥാവായി പോകുമെന്ന് പൗലോസ് പറയുമ്പോൾ അവിടെ പുനരുത്ഥാനത്തിനാണ് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. പുനരുത്ഥാനത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പുനരുത്ഥാനമില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുടെ നടുവിലാണ് താനിത് അവതരിപ്പിക്കുന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ താൻ അടുത്ത് സൂചിപ്പിക്കുന്നു, നമ്മൾ പിന്നെ എന്തിനാണ് ഈ ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നത്? അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം വായിക്കുക. നമ്മൾ ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടരത്രേ. അപ്പോൾ ഈ ആയുസ്സിൽ മാത്രമല്ല, ഈ ആയുസ്സിൻ്റെ അപ്പുറത്തേക്കൊരു ജീവിതമുണ്ട്, അതിലേക്കാണ് നമ്മുടെ പ്രത്യാശ എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ താനിവിടെ വളരെ വ്യക്തമാക്കുന്നത് മരിച്ചവരുടെ പുനരുത്ഥാനമാണ്. എന്നിട്ട് പിന്നെ അവസാനം വരുമ്പോൾ പറയാണ്, ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. ഹ, എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത് തൻ്റെ മർമ്മം എന്താണെന്ന്. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. അതെങ്ങനെ ഒരു മർമ്മമാകുന്നത്? അതിൻ്റെ പിന്നീട് വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ അൻപത്തിനാലാമത്തെ വാക്യം വായിക്കണം. അവിടെ പറയാണ്, ഈ ദ്രവത്വമായതൊക്കെ മാറി അദ്രവത്വമായത് നാം പ്രാപിക്കും എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ മരിച്ചവർ മാത്രമല്ല ജീവനോടിരിക്കുന്ന നാമും രൂപാന്തരപ്പെടുമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇത് നടക്കുന്നത് അന്ത്യകാഹളത്തിങ്കിലാണ്. മറക്കരുത്, അന്ത്യകാഹളം. അന്ത്യകാഹളം എന്ന് പറഞ്ഞാൽ പിന്നെ അതിനുശേഷം ഒരു കാഹളം പാടില്ല, അതാണല്ലോ അന്ത്യകാഹളം. അപ്പോൾ ഇവിടെ വന്നിട്ട് പറയാണ്, മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു. ശ്രദ്ധിക്കുക, ആ ഒരു പ്രസ്താവന ഒരു ഇൻവെർട്ടഡ് കോമയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു സവിശേഷതയാണ് അവിടെ വ്യക്തമാക്കുന്നത്. ഒരു പക്ഷേങ്കിൽ മൂലഭാഷയിലോ മറ്റു ഭാഷയിലോ ഇതുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ മലയാളം പുസ്തകത്തിൽ ഞാൻ ശ്രദ്ധിച്ചതുകൊണ്ട് പറയുകയാണ്, ഞാൻ പറയാൻ പോകുന്ന മർമ്മം നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. എന്നിട്ട് അതിൻ്റെ ആഴമേറിയ പ്രസ്താവനയിലേക്ക് വരികയാണ്. മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു. ഈ മർമ്മം ഇസ്രായേൽ ജനം മിസ്രയീമിലായിരുന്ന സമയത്ത് അവിടെ പത്ത് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അവിടെ വെച്ച് ഈ അഹരോൻ്റെ വടി നിലത്തിട്ടു, അത് സർപ്പമായി തീർന്നു. അഹരോൻ്റെ ആണോ മോശയുടെ ആണോന്നൊക്കെ സംശയം വരുന്നുണ്ടല്ലേ? അഹരോൻ്റെ വടി തന്നെ അത് പറയുന്നുണ്ട്, വചനത്തിൽ പറയുന്നുണ്ട്. സംശയമുള്ളവരെ എടുത്ത് വായിക്കുക. അപ്പോൾ അഹരോൻ്റെ വടി നിലത്തിട്ടപ്പോൾ അത് സർപ്പമായി തീർന്നു. മന്ത്രവാദികളെ വിളിച്ചു. മന്ത്രവാദികൾ തങ്ങളുടെ വടി നിലത്തിട്ടപ്പോൾ അതും സർപ്പമായി തീർന്നു. അല്ല, ഈ വിഷയവും ആ വിഷയവും തമ്മിൽ എന്താ ബന്ധമെന്ന് ചിന്തിക്കൂല്ലേ? ഇവിടെ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം വിജയം മരണത്തെ വിഴുങ്ങിക്കളഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഴുങ്ങുകയാണ് ചെയ്തത്. അതെന്താ ഒരു മർമ്മമാകുന്നതെന്നാണ് പരിശുദ്ധാത്മാവെന്നെ പഠിപ്പിച്ച ആശയത്തിലേക്ക് വരികയാണ്. ഈ അഹരോൻ്റെ വടി സർപ്പമായി തീർന്നു, മന്ത്രവാദികളുടെ വടിയും സർപ്പമായി തീർന്നു. എന്നാൽ അവിടുത്തെ ഈ വടി സർപ്പമായി എന്നുള്ള വിഷയത്തിലുള്ള അത്ഭുതം രണ്ട് പേരുടെയും പ്രവൃത്തിയിൽ അത് വെളിപ്പെട്ടു. പക്ഷേ യഹോവയുടെ ദാസൻ, ജീവനുള്ള ദൈവത്താൽ വിളിക്കപ്പെട്ടവൻ്റെ വടി മന്ത്രവാദിയുടെ വടിയെ വിഴുങ്ങിക്കളഞ്ഞു. ഇതൊരു വലിയ സൂചനയാണത്. ഞാനിതിനോട് ചേർത്തൊന്ന് പറയാം. ഒരു തെറ്റും ചെയ്യാത്ത അബ്രഹാമിൻ്റെ തനിക്ക് ജനിക്കാൻ പോകുന്ന സന്തതി യാതൊരു തെറ്റും ചെയ്യാത്തവർ അവരെന്തിന് അടിമത്തത്തിലേക്ക് പോയി എന്നുള്ളത് വലിയൊരു സ്വർഗീയ പദ്ധതിയുടെ ഗൂഢമായ മർമ്മമാണത്. എനിക്ക് തോന്നുന്നു അതൊന്നും വേറിട്ട ചിന്തയിൽ ഓരോ എപ്പിസോഡുകളായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ ദിവസങ്ങളോളം ക്ലാസ് എടുത്താൽ തീരേണ്ടുന്നൊരു വിഷയമാണ്. അത്രയ്ക്കും സൃഷ്ടി മുതൽ നിത്യത വരെയുള്ള പദ്ധതികൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് അത് പരിശുദ്ധാത്മാവിനാൽ വെളിപ്പെട്ട് കിട്ടിയിട്ടുള്ളവർക്ക് അതറിയാം. അപ്പോൾ ഞാനിതിലേക്ക് കൂട്ടിക്കലർത്തുന്നില്ല, അതിൻ്റെ വെറും ഒരു ചെറിയ കണ്ണി മാത്രമാണ് ഈ പറയുന്നത്. അഹറോൻ്റെ വടി മന്ത്രവാദിയുടെ വടിയെ വിഴുങ്ങിക്കളഞ്ഞതുപോലെ ഇവിടെ വിജയം മരണത്തെ വിഴുങ്ങുകയാണ്. അതൊരു വലിയ മർമ്മമാണ്. ആത്മാവിൽ പ പൗലോസിന് വെളിപ്പെട്ട് കിട്ടിയൊരു കാര്യമത്. അപ്പോൾ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാമെന്ന് പറയുമ്പോൾ തങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്ത് നടന്ന സംഭവം കൂടി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പൗലോസ് അത് അവിടെ വിശദീകരിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെ. കാരണം ഇതെല്ലാം പരിശുദ്ധാത്മാവിനുള്ള ദൈവത്തിൻ്റെ ഓരോ പദ്ധതികളാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഈ മർമ്മം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടിരിക്കുന്ന നമ്മൾ രൂപാന്തരപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഈ ആയുസ്സിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കേണ്ടെന്നാണ് ആ മർമ്മത്തിൻ്റെ കാതലായ പ്രസ്താവന. ഇവിടെ അങ്ങനെയാണല്ലോ ഓരോ കൂട്ടരും. നിത്യജീവനെക്കുറിച്ചോ രക്ഷയെക്കുറിച്ചൊന്നും പറയാൻ ആർക്കും നേരെയില്ല. കാറ് കിട്ടും, ബംഗ്ലാവ് കിട്ടും, എസ്റ്റേറ്റ് കിട്ടും, കോടികൾ വരും, പേഴ്സ് നിറയ്ക്കും എന്ന് പറഞ്ഞാൽ ഈ ആയുസ്സിൽ തീരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മുന്നിലിരിക്കുന്നവരിൽ പ്രത്യാശ നിറച്ച് അവരെ പറഞ്ഞു വിടുകയാണ്. പൗലോസ് പറയുന്നത് നിങ്ങൾ ഈ ആയുസ്സിൽ തീർന്നു പോകുന്ന കാര്യത്തിലൊന്നുമല്ല ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കേണ്ടത്. നമ്മൾ മരിക്കും, മരിച്ചാൽ ക്രിസ്തുവിലാണെങ്കിൽ ഉയർത്തെഴുന്നേൽക്കും, അല്ല ജീവനോടിരിക്കുകയാണ് വിശുദ്ധരാണെങ്കിൽ രൂപാന്തരം പ്രാപിക്കും. അതാണ് മർമ്മം. അപ്പോൾ പൗലോസ് ഇത് മർമ്മമായി പറയുകയും യോഹന്നാൻ അത് വെളിപ്പാടായി കാണുകയും ചെയ്തതുകൊണ്ട് രണ്ടും രണ്ടെന്ന് പറയല്ലേ. യോഹന്നാനിൽ വ്യാപരിച്ച ആത്മാവും പൗലോസിൽ വ്യാപരിച്ച ആത്മാവും ഒന്ന് തന്നെ. ഒന്നും കൂടി പറഞ്ഞാൽ പൗലോസിനെ മർമ്മമായി വെളിപ്പെടുത്തി കൊടുത്ത ആത്മാവും യോഹന്നാന് വെളിപ്പാടായി കൊടുത്ത പരിശുദ്ധാത്മാവ് ഒന്ന് തന്നെയാണ്. പിന്നെ എന്തോ കുഴപ്പമെന്ന് ചോദിച്ചാൽ വ്യാഖ്യാനിച്ചവരുടെ ആത്മാവ് മറ്റൊന്നായിപ്പോയി. അതുകൊണ്ടാണ് പൗലോസ് വേറൊരു സുവിശേഷം പറഞ്ഞു വന്നേ, പത്രോസ് വേറൊരു സുവിശേഷം പറഞ്ഞു വന്നിച്ച് രണ്ടും രണ്ട് ആക്കി വിടുകയാണ്. ഇവിടെ പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ പ്രസംഗിച്ചത് ആര്? ഞാൻ പ്രസംഗിച്ചതും പിന്നെ എൻ്റെ അപ്പോസ്തലത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ, അവർക്കൊരു പക്ഷേങ്കിൽ ഞങ്ങൾ മൂന്നര വർഷം യേശുവിൻ്റെ കൂടെ നടന്നതാണ്, ഞങ്ങളെല്ലാം കണ്ടതാണ്, കേട്ടതാണ് എന്നുള്ള ആ ഒരു അഹങ്കാരം അവരിലുണ്ടായിരുന്നിരിക്കാം പൗലോസിനോട് ചെറിയൊരു അവഗണന കാണിച്ചത്. അപ്പോൾ പൗലോസ് പറയാണ്, ഞാൻ ശരിയാണ്, അപ്പോസ്തലന്മാരിലൊക്കെ ഞാൻ ചെറിയവനാ, പക്ഷേ എന്നിലൊരു കൃപയുണ്ട്.
അത് കർത്താവ് തന്നതാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്നര വർഷം കൂടെ നടന്നില്ലേ, അവൻ എന്നിൽ ആ കൃപയുണ്ട് പകർന്നു. അതിൻ്റെ പരിണതഫലമാണല്ലോ കൂടെ നടന്നവർ എഴുതാത്തതിനേക്കാൾ കൂടുതൽ, കൂടെ നടന്നവർ പ്രാപിക്കാത്തതിനേക്കാൾ അധികം, കൂടെ നടന്നവർ വെളിപ്പെടുത്താത്തതിനേക്കാൾ അധികം പൗലോസിനോട് വെളിപ്പെട്ടത്. അവിടെ ഒരു ചിന്ത ദൈവം എന്നെ പഠിപ്പിച്ചത്, ഇവർ കൂടെ നടന്ന് കണ്ടതാ കൂടുതലും അവർക്ക് പ്രാധാന്യം കൊടുത്തത്, പൗലോസ് പ്രാപിച്ചതിനാണ്. മനസ്സിലായല്ലോ? ഈ പ കൂടെ നടന്ന ശിഷ്യന്മാർ യേശുവിൽ നിന്ന് കേട്ടതും കണ്ടതുമെല്ലാം അവർ പറഞ്ഞു. അതൊന്നും അപൂർണമല്ല, തെറ്റല്ല. പക്ഷേ യേശു ഒരു കാര്യം പറഞ്ഞു, ഞാൻ പോയതിന് ശേഷം എനിക്കുള്ളത് അതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്ന ഒരുവനുണ്ട്. അവൻ്റെ ശക്തിയാൽ അവൻ്റെ അഭിഷേകത്താൽ അത് പ്രാപിച്ചെടുത്തവനാ പൗലോസ്. അതുകൊണ്ട് പൗലോസ് ഒന്നിനും കുറവൊന്നുമല്ല, അവരെക്കാൾ മുൻപന്തി തന്നെയാണ്. അതുകൊണ്ട് പൗലോസ് അത് വേറൊരു ഭാവത്തിലാണ് പറയുന്നത്, ക്രിസ്തുവിൽ എനിക്കൊരു മനുഷ്യനറിയാം. താനാന്നൊന്നും പറയുന്നില്ല. അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ഒന്ന് നോക്കിക്കേ, ഇവിടെ പന്ത് ഇവിടെ ഇവിടെ മൂന്നര വർഷം കൂടെ നടന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ കോളർ വലിച്ചിടുന്നവരുണ്ടല്ലോ, അവരോട് പറയുക, നിങ്ങളത് ഇവിടെ നിന്നല്ലേ കണ്ടുള്ളൂ, എന്നെ കൂട്ടിക്കൊണ്ട് പോയി ഒരു നിമിഷവും കൊണ്ട് അവിടെയുള്ള മുഴുവനും കാണിച്ചു തന്നിട്ട് പറഞ്ഞു തന്നതാ. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇവരിൽ മെച്ചവാരാ? പാരമ്പര്യം പറഞ്ഞു വരുന്നവനാണോ അതോ പുതുതായിട്ട് വന്നവനാണോ? അല്ലേ? അത് ഒന്നും കൂടെ വ്യാഖ്യാനിക്കാൻ ഞാൻ അത്ര അങ്ങോട്ട് ഇറങ്ങുന്നില്ല. പാരമ്പര്യം പറഞ്ഞ് വന്നവർക്കാണോ കൂടുതൽ പറയാനുള്ളത്, പുതുതായിട്ട് വന്നവർക്കാണോ? ഞാനീ ക്രിസ്തുവിൽ എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞു വരികയാണേ. അപ്പോഴിവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാനിത് ഇന്ന് ഇത് അവതരിപ്പിക്കാനുള്ള വിഷയം, എന്നെ വിളിച്ച പലരും ഈ വെളിപ്പാട് ഇരുപതിൽ പറയുന്ന പുനരുത്ഥാനം അത് യോഹന്നാൻ പറയുന്നതാണ്. എന്നാൽ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അൻപത്തിരണ്ടിൽ പറയുന്നത് പൗലോസ് പറയുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും രണ്ടാണെന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. എൻ്റെ പൊന്നെ, പൗലോസ് പറഞ്ഞാലും പത്രോസ് പറഞ്ഞാലും മത്തായി പറഞ്ഞാലും ലൂക്കോസ് പറഞ്ഞാലും എല്ലാം ഒരു യേശുവാണ്, ഒരു സ്വർഗമാണ്, ഒരു ദൈവമാണ്, ഒരു ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ ഞാൻ വളരെ ലളിതമായി ഒന്ന് രണ്ട് കാര്യം നിങ്ങളോട് പറയാം. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ കേൾക്കുക, എന്നിട്ടും എതിർക്കാൻ ആഗ്രഹിക്കുന്നവർ എതിർക്കുക. അത് ഓരോരുത്തരുടെ ഡ്യൂട്ടിയാണല്ലോ. ഈ വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പറയുമ്പോൾ ആദ്യം പറഞ്ഞില്ലേ, യേശുവിൻ്റെ സാക്ഷ്യവും അവൻ്റെ വചനം നിമിത്തവും കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കളും ഒരു കൂട്ടർ. ഇനി മൃഗത്തെയോ അതിൻ്റെ പ്രതിമയോ നമസ്കരിക്കാത്തവരും നെറ്റിമേലും കൈമേലും മുദ്രയേൽക്കാത്തവരും അവർ അവരുടെ ആത്മാക്കളെയും, അതൊരു കൂട്ടർ. അവ രണ്ട് കൂട്ടരായല്ലോ. അതെ. അപ്പോൾ ഈ രണ്ട് കൂട്ടർ, അതിലൊരു കാര്യം വ്യക്തമായി, രണ്ടാമത് പറഞ്ഞവർ മഹോദ്രവകാലത്ത് വരുന്നവരാണ്. നമുക്കൊന്നും കൂടി അത് വിശദമായിട്ട് ചിന്തിക്കാം. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നുണ്ട്, യേശുവിൻ്റെ സാക്ഷ്യ നിമിത്തവും അവൻ്റെ വചനം നിമിത്തവും കൊല ചെയ്യപ്പെട്ടവർ. ആ അവരുടെ കാര്യം തന്നെയാണല്ലോ ഇരുപതിൽ പറയുന്നത്. രണ്ട് രണ്ടും രണ്ട് കൂട്ടരൊന്നും അല്ലല്ലോ, അല്ല, ഒന്ന് തന്നെയാണ്. അവർ ശിരസ് ഛേദിക്കപ്പെടാൻ അല്ലെങ്കിൽ കൊല്ലപ്പെടാനുള്ള കാരണം പറയുന്നുണ്ട്, ദൈവവചനവും യേശു ക്രിസ്തുവിൻ്റെ സാക്ഷ്യവും നിമിത്തമാണ് അവർ കൊല്ലപ്പെട്ടത്. അപ്പോൾ ഒരു കൂട്ടർ അങ്ങനെ കൊല്ലപ്പെട്ടു. അടുത്ത കൂട്ടർ മൃഗത്തെയോ അതിൻ്റെ പ്രതിമയോ നമസ്കരിക്കാത്തവരും നെറ്റിമേലും കൈമേലും മുദ്ര ഏൽക്കപ്പെടാത്തവരും, അങ്ങനെ ഒരു കൂട്ടരും. അങ്ങനെ രണ്ട് കൂട്ടർ. അപ്പോൾ ഈ ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവർ പറയുകയാണ്, വിശ്വസനും സത്യവാനുമായ ദൈവമേ, ഭൂമിയിലുള്ളവരോട് ന്യായം വിധിക്കാൻ എത്രമാത്രം ഇനി താമസമെന്ന് ചോദിച്ചു പറയണതേ, നിങ്ങൾ ഇനി അല്പം സഹോദരന്മാർ സഹഭൃത്യന്മാർ നിങ്ങളെപ്പോലുള്ളവർ വരാനുണ്ട്, വന്നിട്ടില്ല, വരാനുണ്ട്. അവരാരാ? അവർ മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കാത്തവർ. അത് മഹോദ്രവകാലത്താണല്ലോ. അതെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സമയത്ത് മധു മഹോദ്രവകാലം തുടങ്ങിയോ? ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയുള്ള, അല്ലെങ്കിൽ പറയണത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിൽ കുറച്ച് പേരുടെ വരാനുണ്ടെന്ന് പറയണം. അതല്ല, വരുവാനുണ്ട്, വരുവാനുണ്ട്, കൊല്ലപ്പെടുവാനുണ്ട് എന്ന് പറഞ്ഞാൽ പരിപാടി തുടങ്ങിയിട്ടില്ല എന്ന്. ഇനി നമ്മൾ ന്യായമായി ചിന്തിക്കുന്നൊരു ചിന്തയുണ്ട്. അത് ഇവർ മഹോദ്രവകാലം വരെ, ആ മഹോദ്രവകാലത്തെ ഇങ്ങനെയുള്ളവർ കൊല്ലപ്പെടുന്നത് വരെ ഈ ആത്മാക്കൾ യാഗപീഠത്തിൻ്റെ കീഴിൽ കാത്തിരിക്കുക. അവർക്ക് ഒരു ചെറിയൊരു സമ്മാനമൊക്കെ കൊടുത്തേ, ഒരു വെള്ള നിലയെങ്കിൽ കൊടുത്ത് നിങ്ങൾ അല്പകാലം കൂടി കാത്തിരിക്കുക. അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു വരികയാണ്, ഈ മഹോദ്രവകാലത്തിന് മുൻപ് ഇവിടെ കാഹളം മുഴങ്ങിയെന്നും ക്രിസ്തുവിൽ മരിച്ചവരെ അവർ ഉയർത്തെഴുന്നേറ്റെന്നും ജീവനോടിരുന്നവർ രൂപാന്തരപ്പെട്ടു പോയെന്നും പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മഹോദ്രവകാലത്തിന് മുൻപ്, അതായത് കൊല്ലപ്പെട്ടിന് വരാനുള്ളവർ വരുന്നതിന് മുൻപ് കൊല്ലപ്പെട്ട രക്തസാക്ഷികളുണ്ടല്ലോ, യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചന നിമിത്തവും കൊല്ലപ്പെട്ടവരുണ്ടല്ലോ, അവരുടെ ആത്മാക്കളെ എന്തുകൊണ്ട് ആ കാഹളം മുഴങ്ങി സഭയെ ചേർക്കപ്പെട്ടപ്പോൾ ഇവരെ കൊണ്ടുപോയില്ല? ഞാനൊന്നുകൂടെ ചോദിക്കട്ടെ, ഈ രണ്ട് കൂട്ടർ, അതായത് ജീവനോടിരിക്കുന്ന വിശുദ്ധരും മരിച്ചു പോയവരും, ഇവരിൽ ശരിക്കും കർത്താവെ പെട്ടെന്നൊന്ന് വരണേ, ഞങ്ങളങ്ങോട്ട് വരാനായി വെമ്പൽ കൊള്ളുവാണെന്ന് പറയുന്നത് ആരാ? ഇവർ ചോദിക്കുക. ഈ യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം കൊല്ലപ്പെട്ടവരുടെ ആത്മാവിൽ ചോദിക്കുക, ഭൂമിയിൽ ആ വിശ്വസന സത്യവാനുമായ നാഥ, അവരോട് ചോദിപ്പാൻ, പ്രതികാരം ചോദിപ്പാൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു അവസാനം വരാൻ ഇനി എത്ര നാൾ കാത്തിരിക്കണം? ഞങ്ങൾക്ക് നിന്നോടുകൂടി ഒന്ന് വസിക്കാനാ, ഇത് കാത്തിരിക്കണം, ഞങ്ങൾ വ്യഗ്രതയോടുകൂടി കാത്തിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മാനമൊക്കെ കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ച് അവിടെ ഇരുത്തുക. എന്നാൽ ഇവിടെയുള്ളവരോ, ഇവരെയുള്ളവരെ കൊണ്ടുപോകാനായിട്ട് രഥം വിട്ടാൽ ഞാനിപ്പോൾ വരത്തില്ല, ഉടനെ ആംബുലൻസ് വിളിക്കുന്നു, ആ അവിടുന്ന് ടെസ്റ്റ് ചെയ്ത് തരുന്നു, അത് ചെയ്യുന്നു, സ്കാനിങ്ങിന് പറയുന്നു, അങ്ങോട്ട് ഓടുന്നു, എന്താ ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല. ഹോ, ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയത് എല്ലാം വിൽക്കുക കൊണ്ടുപോയി സ്കാനിങ്ങിന് ഇരുപത്തയ്യായിരം രൂപ തന്നേക്കുന്ന പൈസ ഇല്ലല്ലോ, പെട്ടെന്ന് ആധാരം കൊണ്ട് ബ്ലേഡിൽ കൊണ്ട് വയ്ക്ക്, ഇരുപത്തയ്യായിരം എടുക്ക്, എന്നിട്ട് പെട്ടെന്ന് സ്കാൻ ചെയ്യിപ്പിക്ക്, റിസൾട്ട് വരട്ടെ. എന്നാ പരിപാടി? എനിക്കിപ്പം അങ്ങോട്ട് പോകണ്ട, എനിക്ക് കാണുകയും വേണ്ട ഇപ്പം. ഇതാ പ്രത്യാശ. പക്ഷെ ഇവിടെ യാഗപീഠത്തിൻ്റെ കീഴിൽ കിടക്കുന്നവരുടെ ആഗ്രഹം എന്താ? വിശ്വസനും സത്യവാനുമായ നാഥ, ഞങ്ങളിനി എത്രത്തോളം കാത്തിരിക്കണം? അപ്പോൾ ഇവിടെ ജീവനോടിരിക്കുന്നവർ പറയല്ലേ, ഇപ്പോൾ വരല്ലേ, ഇപ്പോൾ വരല്ലേ, ഇപ്പോൾ എൻ്റെ കൊച്ചു കഷ്ടപ്പെട്ട് പഠിച്ചു വന്നതോ എൻട്രൻസ് എഴുതിയതേ ഉള്ളൂ, ഇനി അതൊന്ന് പഠിച്ച് എം ബി ബി എസും കൂടെയൊക്കെ എടുത്തൊന്ന് ഡോക്ടറൊക്കെയായി വിദേശത്ത് പോയിട്ട് ഞങ്ങൾക്ക് ഒരു രണ്ട് നിലയുടെ കെട്ടിടമൊക്കെ പണിത് നല്ലൊരു കാറും മേടിച്ച് നല്ലൊരു എസ്റ്റേറ്റൊക്കെ മേടിച്ച് പിന്നെ അങ്ങേറ്റത്തിന് ആ ഒരു ഒരു നോട്ടമൊക്കെ നോക്കി കക്ഷികളുണ്ടല്ലോ, കണ്ടോടി കണ്ടോടി നീയൊക്കെ കിടക്കണ കണ്ടോടി എന്ന് വെച്ചു ഞങ്ങളെ ആ വിളിച്ച് ചോദിച്ച് അവരുടെയൊക്കെ മുമ്പിലേക്കൊന്ന് ഒന്ന് ജീവിക്കണം, എന്നിട്ട് നീ വന്നാൽ മതി എന്ന് പറയുമ്പോൾ കിടക്കുന്ന യാഗപീഠത്തിൻ്റെ കീഴിൽ കിടക്കുന്ന ആത്മാക്കൾ പറയും എത്രയും വേഗം വരണമേ. ഞാൻ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞത് ഇവരിൽ ആർക്കാണ് ആകാംക്ഷ കൂടുതൽ? കൊല ചെയ്യപ്പെട്ടവർക്കല്ലേ? അല്ലേ? ഞങ്ങൾ രണ്ടുപേരും കൂടി പരസ്യത്തിന് പോയി. സുവിശേഷ വിരോധികൾ വാളുമായിട്ട് വന്നു. ഒരുത്തൻ പേടിച്ചോടി, ഒരുത്തൻ പറഞ്ഞ് ഞാൻ ഇവിടെ കിടന്ന് ചാകുന്നുള്ളെന്ന് പറഞ്ഞ് അവനവിടെ നിന്ന് സുവിശേഷ വിരോധികൾ വെട്ടിക്കൊന്നു. ആ കക്ഷിയുടെ ആത്മാവ് അവിടെ കിടപ്പുണ്ട്, മറ്റേ കക്ഷി ജീവിച്ചിരിക്കുക, ആ ജീവിച്ചിരിക്കുക. അങ്ങനെ നിന്നപ്പോൾ കാഹളം മുഴങ്ങി. എന്നിട്ട് ഈ പേടിച്ചോടിയവനെ കൊണ്ടുപോയി, അവൻ രൂപാന്തരപ്പെട്ടു ഓടി. തല വെച്ച് കൊടുത്തവൻ ഇവിടെ കിടക്കുക, അവനെ കൊണ്ടുപോയില്ലെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഒന്ന് ചിന്തിക്കണം കേട്ടോ. പണ്ട് ആരാണ്ട് ഏതാണ്ടൊക്കെ പഠിപ്പിച്ച് വെച്ചേക്കണ തലമണ്ട കയറ്റി വെച്ചിട്ട് വേറിട്ട ചിന്തയിലൂടെ പരിശുദ്ധാത്മാവിനാൽ പഠിപ്പിക്കുന്ന വചനത്തിനെതിരെ ശബ്ദിക്കുന്നവരോട് ഞാൻ സ്നേഹത്തിൽ പറയുക, ഒന്ന് ചിന്തിക്കണം. പേടിച്ചോടിയവൻ രൂപാന്തരപ്പെട്ടു പോയി, തല വെച്ച് കൊടുത്തവൻ്റെ ആത്മാവ് കിടക്കുക, കാഹളം മുഴങ്ങിയപ്പോൾ അവനെ കൊണ്ടുപോയില്ല. എന്നിട്ട് അവനോട് പറയുക, നീ ഇച്ചിരി നാളോടും കാത്തിരിക്കുക, ഇതിന് മഹോദ്രവകാലം തുടങ്ങുമ്പം കുറേ ആൾക്കാർ വരാനുണ്ട്, അവരൂടെ വന്നിട്ട് നിങ്ങൾ ഒന്നിച്ചു കൊണ്ടാകാന്ന്. അപ്പോൾ മറ്റവരോ അവർ ജീവനോടിരുന്ന് അതാ കർത്താവ് വന്ന മഹോദ്രവത്തിന് മുമ്പ് കാഹളം മുഴങ്ങിയേ, കാഹളം മുഴങ്ങിയപ്പോൾ അവരെ കൊണ്ടുപോയി. അപ്പോൾ ചോദിക്കുക, അല്ല കർത്താവേ, അന്ന് ഞങ്ങൾ പരസ്യത്തിന് പോയപ്പം മറ്റേ ആ പാർട്ടിയെ വാളും കൊണ്ട് വന്നപ്പം ഞാൻ എത്രയും വേഗം അങ്ങയോടുകൂടി വസിക്കാന്ന് ഓർത്തിട്ട് ഞാൻ തല വെച്ച് കൊടുത്തു. പേടിച്ചോടിയവൻ കാഹളം മുഴങ്ങിയപ്പോൾ രൂപാന്തരപ്പെട്ട അവൻ പോയി. തല വെച്ച് കൊടുത്ത ഞാനിപ്പോഴും എൻ്റെ ആത്മ ഇവിടെ കിടക്കുവാണെന്നോ? എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, ഞാൻ ഇങ്ങനെയൊന്നും അവതരിപ്പിക്കുന്ന ആളല്ല. ആശയമൊക്കെ ഒത്തിരി കിടപ്പുണ്ട്, നല്ല രീതിയിൽ സം അവതരിപ്പിക്കാനും കഴിഞ്ഞേക്കാം. പക്ഷേ ഇത് നിർവാഹമില്ല എന്നിട്ട് പറയുന്നതാണ്. എങ്കിലും ഇങ്ങനെയെങ്കിലും കേട്ടിട്ട് നിങ്ങൾ സത്യം ഒന്ന് ഗ്രഹിക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ ഒന്ന് പറയാം, വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ പറയുമ്പോൾ യാഗപീഠത്തിൻ്റെ കീഴിൽ കാണുന്ന ആത്മാക്കൾ അവർ മഹോദ്രവകാലത്തുള്ളവരല്ലേ? അല്ല, അല്ലേ? അല്ല. അങ്ങനെയുള്ളവർ വരാൻ പോകുന്നുള്ളൂ. അവർ വരുന്നോടം വരെ നിങ്ങൾ കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ അതിനു മുൻപ് കൊല്ലപ്പെട്ടവരല്ലേ? നിങ്ങൾ പറയുന്ന വിധത്തിലാണെങ്കിൽ കാഹളം അതിനു മുൻപ് മുഴങ്ങി സഭയെടുക്കപ്പെട്ടു എങ്കിൽ എന്തുകൊണ്ട് അന്ന് ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടിരുന്നവരെ അവരെ രൂപാന്തരപ്പെട്ടു പോവുകയും ചെയ്തെങ്കിൽ ഈ കർത്താവിന്റെ നാമത്തിനു വേണ്ടി തല വെച്ചു കൊടുത്തവൻ, കൊല്ല ചെയ് കൊല ചെയ്യപ്പെട്ടവർ, അവരെ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ കർത്താവ് മോഹവശമുള്ളവനത്രേ എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ചുമ്മാ മോഹവശമല്ല, അനീതിക്ക് കൂട്ടുനിന്ന മോഹവശം എന്ന് പറയേണ്ടി വരും. അതിന്റെ തെളിവാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പരസ്യത്തിന് രണ്ടുപേര് പോയതും ഒരാൾ തലവെച്ച് കൊടുത്തതും ഒരാൾ പേടിച്ചോടിയതും. ഇതിൽ പറയും എന്തിനാ ഇനി വിശദീകരിച്ച് പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് പറയുന്നു, പൗലോസ് മർമ്മം പറഞ്ഞു, യോഹന്നാൻ അത് വെളിപ്പാടാക്കി പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും രണ്ടാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് വളരെ കഷ്ടമായൊരു കാര്യമാണ്. തിരുവചന സത്യങ്ങൾ ഗ്രഹിപ്പാനായി വേറിട്ട ചിന്തകൾ എന്ന ചാനൽ ശ്രദ്ധിക്കുക, തിരുവചനം മനസ്സിലാക്കുക. നമ്മുടെ കർത്താവ് മുഖപക്ഷമുള്ള കർത്താവൊന്നുമല്ല. കർത്താവിനെ മുഖപക്ഷമുള്ളവനാക്കിയും അതും അനീതിയുള്ള മുഖപക്ഷമുള്ളവനുമാക്കിയൊക്കെ പഠിപ്പിക്കേണ്ടി വരും. വളരെ ഖേദകരമായ കാര്യമാണ്. അപ്പോൾ ഒറ്റ സത്യം, അന്ത്യകാഹളം, അതിനുശേഷം കാഹളമില്ല. കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ മറുപടി ഇട്ട് തന്നു, ക്രിസ്തുവിന്റെ ക്രിസ്തുവിൽ മരിച്ചവരും വീണ്ടും ജനനം പ്രാപിച്ചവരും രണ്ടും രണ്ടാണെന്ന്. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ മണവാട്ടിയും വീണ്ടും ജനനം പ്രാപിച്ചവരും രണ്ടും രണ്ടാണെന്ന് പറഞ്ഞൊരു വിശദീകരണം വന്നിട്ടുണ്ട്. അപ്പോൾ ഏഴ് പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പഠനം തിരുവചനത്തിൽ അത് എത്രത്തോളം അടിസ്ഥാനമുള്ളതാണ് എന്നുള്ളൊരു നിരൂപണം പുറകെ വരുന്നുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ ശാരീരികമായിട്ടൊരു അപകടം പറ്റി ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാതെ ഓഡിയോ ആയിട്ട് ചെയ്തത്. ഏതായാലും സൗഖ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൂടുതൽ പഠനങ്ങളിലേക്കും ചിന്തകളിലേക്കും കടന്നു പോകാൻ ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ വചനം പഠിക്കുന്ന എല്ലാവരെയും ഞാൻ ഈ വചനത്താൽ അനുഗ്രഹിച്ചുകൊണ്ട് ഇപ്പോൾ ഈ വിഷയം ഇവിടെ പര്യവസാനിപ്പിക്കുന്നു. വീണ്ടും പുതിയ ചിന്തകളുമായി നമുക്ക് കൂടിക്കാണാം. സർവശക്തൻ നമ്മയെവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.